Hi, hello, welcome to my YouTube channel. 2025 തുടങ്ങിയ പിന്നെ നമ്മുടെ നാട്ടിൽ വെറൈറ്റി ആയിട്ടുള്ള കൊലപാതകങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എപ്പോഴും കൊലപാതകങ്ങൾ, ഓരോരോ ഇഷ്യൂ ആണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് വിചിത്രമായ ഒരു കാര്യം കൂടെ കാണാൻ പറ്റി. ഒരു പേരിടൽ ചടങ്ങ്. അതായത് നമ്മുടെ വിജയമാധവിന് ഒരു കുട്ടിയുണ്ടായി, ഒരു മകള്. ആ മകൾക്കിട്ട പേരാണ് ഏറ്റവും വിചിത്രമായിട്ട് തോന്നിയതും എന്നാൽ കുറച്ച് ചിരി വന്നതും. മനസ്സിലാകുന്നില്ല വിജയമാധവൻ എന്താ പറ്റിയെന്നുള്ളത്. വിജയമാധവനും അതേപോലെ തന്നെ വിജയമാധവന്റെ ഭാര്യയായിട്ടുള്ള ആക്ട്രസ്സുമായിരുന്നല്ലോ ദേവിക. ദേവികയും ആണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇപ്പം ഒരു പെൺകുട്ടിയും കൂടെ ജനിച്ച് അതിന്റെ പേരിടലാണ് ഏറ്റവും രസമായിട്ട് തോന്നിയത്. ആദ്യത്തെ കുട്ടിയുടെ അങ്ങനെ തന്നെയാണ്. വിജയമാധവ് എനിക്ക് തോന്നുന്നു OVER ഭക്തിയുടെ ഒരാളാണ്. ഭക്തി കൂടിയിട്ട് ഭ്രാന്തായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എപ്പോഴും ഭക്തി കാര്യങ്ങൾ ഭയങ്കര ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാൾ, അങ്ങനെയൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ദൈവത്തിന്റെ കൃപ കൊണ്ടോ എന്തുകൊണ്ടോ അറിയില്ല, ദേവികയെ പോലെ അതിനൊക്കെ ഒത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാര്യയാണ് വിജയമാധവിന് കിട്ടിയിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് അവരുടെ വിവാഹ ജീവിതം ചിലപ്പം നല്ല രീതിയിൽ പോകുമായിരിക്കും. പക്ഷേ ഈ വന്ന കാലത്ത് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാര്യമാരെ കാണുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഒരു പേരിടൽ കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വിജയമാധവ് ആദ്യത്തെ ഒരു ആൺകുട്ടി ഉണ്ടായ സമയത്ത് ആ കുട്ടിക്കിട്ട പേര് പെൺകുട്ടികളുടെ പേരാണ്, ആത്മജ എന്നുള്ളത്. ഇവർ രണ്ടുപേരും വിചാരിച്ചു വെച്ചത് ഇവർക്ക് ആദ്യം ഉണ്ടാകുന്ന ഒരു കുട്ടി പെൺകുട്ടിയാകും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ആത്മജ എന്നുള്ളൊരു പേരിവർ വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ ആൺകുട്ടിയാണെന്നറിഞ്ഞിട്ട് പോലും ആ പേര് ചേഞ്ച് ചെയ്യാതെ ആത്മജ എന്ന് തന്നെ ഇട്ടു. അന്നേ ഒരു എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെയാണോ പേരിടുന്ന ഒരു ആൺകുട്ടിക്കെന്നൊക്കെ അന്നേ തോന്നിയിരുന്നു. പക്ഷേ എങ്കിൽ പോലും ആ പോട്ടെ, സാരമില്ല, അവരുടെ ഇഷ്ടമല്ലേ ആത്മജ, പിന്നെ അത്രയും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പെൺകുട്ടിക്ക് പേരിട്ടതാണ് ഭയങ്കര വിചിത്രമായിട്ട് തോന്നുന്നത്. ആ കുട്ടിക്ക് ഇട്ടിരിക്കുന്ന പേരാണ് ഓം പരമാത്മ എന്നുള്ളത്. ഈ മനുഷ്യൻ എന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വിജയമാധവ് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. നമുക്കൊക്കെ അന്നേ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ അന്നൊന്നും ഇത്ര സീരിയസോ ഒന്നും അല്ലായിരുന്നു. ഒരു പയ്യൻ വന്ന് പാടുന്നു പോകുന്നു അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പം കുറച്ച് ജീവിതാനുഭവം അല്ലെങ്കിൽ ഒരുപാട് സ്പിരിച്വൽ ആയതുകൊണ്ടോ എന്താണെന്നറിയത്തില്ല, എന്തോ ഒരു ഭക്തി കൂടിപ്പോയിട്ട് വല്ലാത്തൊരവസ്ഥയിലെത്തിയിരിക്കുന്ന ഒരാളായിട്ടാണ് വിജയമാധവ് ഇപ്പം ഉള്ളത്. അപ്പം വിജയ മാധവന് ഇരിക്കുന്നിരിപ്പിലിങ്ങനെ ഓരോ പേരുകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും. പിന്നെ അത് സ്വന്തം മക്കൾക്കിടണമെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ്. അതിപ്പം ഏലിയാമ്മയെന്നാണേലും സാറാമ്മയെന്നാണേലും മകനുണ്ടായാൽ പുള്ളി അത് ഇട്ടിരിക്കും. കാരണം അത് പുള്ളിക്ക് പെട്ടെന്ന് തോന്നിയതാണ്. അപ്പം ദൈവം തോന്നിപ്പിച്ചതായിരിക്കും എന്നാണ് പുള്ളി വിചാരിക്കുന്നത്. ആ ഒരു ചിന്തയിൽ ആ പേര് തന്നെ ഇടും. അങ്ങനെയൊക്കെയാണ് വിജയമാധവന്റെ ഇപ്പോഴത്തെ ഓരോ കാട്ടിക്കൂട്ടലുകൾ. ഏതായാലും ഈ ഓം പരമാത്മ എന്നുള്ള ആ ഒരു പേര് ഭയങ്കര ഒരു മോശം അല്ല, അതൊരു മന്ത്രം പോലെയാണ് തോന്നുന്നത്. മന്ത്രം മന്ത്രമായിട്ട് തന്നെ ഇരിക്കട്ടെ, അതൊരു പേരാക്കി കുളമാക്കേണ്ട കാര്യമുണ്ടോ? ആ ഒരു പെൺകുട്ടിക്ക് ഇടാൻ പറ്റിയ ഒരു പേരായിട്ട് നമുക്കാർക്കും തോന്നുന്നില്ല. കാരണം സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇനിയുള്ള ജനറേഷനിൽ കുറച്ചും കൂടെ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം തന്നെ പഴയ കാലഘട്ടം പോലെ അല്ലല്ലോ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവർക്ക് നല്ലൊരു പേര് കൊടുക്കുക എന്നുള്ളത് അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. അവരാണത് ചെയ്യേണ്ടതും. അവരുടെ ഇഷ്ടമാണ് അവരുടെ കുട്ടിക്ക് ഏത് രീതിയിലുള്ള പേരിടണം, എന്ത് പേര് നൽകണമെന്നൊക്കെ ഉള്ളത് അവരുടെ രണ്ടുപേരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ദേവികയ്ക്ക് അത്ര താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല ഈ ഓം പരമാത്മാ എന്നുള്ള പേര്. കാരണം ദേവികയുടെ മുഖം കണ്ടാലും ഇരിപ്പ് കണ്ടാലും ഒക്കെ നമുക്ക് മനസ്സിലാകും പുള്ളിക്കാരത്തിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല ഈ പേര് ഇടുന്നത് കൊണ്ട്. പക്ഷേ ഭർത്താവിൻ്റെ ഇഷ്ടം, ഇല്ലെങ്കിൽ വീട്ടിൽ ഇനി അതിനെ പറ്റിയിട്ടുള്ള ഒരു ഇഷ്യൂ വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു ഭർത്താവിൻ്റെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഭർത്താവ് നമ്മളോട് ചോദിക്കുന്ന സമയത്ത് ഇല്ല ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കൊച്ചിന് ഇങ്ങനത്തെ പേരിടണ്ട, നമുക്ക് ആലോചിച്ചിട്ട് വേറൊരു പേര് കണ്ടെത്താം എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ശാഠ്യം പിടിച്ചാൽ നമ്മുടെ ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ അത് സമ്മതിച്ചു തരും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു മുക്കാൽ ഭർത്താക്കന്മാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പം ദേവിക പറഞ്ഞാലും കേൾക്കത്തില്ല, ഇല്ലെങ്കിൽ ദേവികയോട് അതിൻ്റെ പേരിൽ പിണങ്ങുമോ എന്നൊക്കെ ഭയന്നിട്ടാണോ എന്നറിയത്തില്ല. വളരെയധികം അഡ്ജസ്റ്റ് ചെയ്ത് ചിരിച്ച് ഒക്കെയാണ് ദേവിക ആ ഒരു വീഡിയോയിൽ നിൽക്കുന്നത്. പക്ഷേ എത്ര നാളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും? ചില ചില കാര്യങ്ങൾക്കൊന്നും അങ്ങനെ ഇത്രയധികം താന്ന് വീണ് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണം. കാരണം അത് നമ്മുടെയും കൂടെ അധികാരമാണ്, നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. കുട്ടി രണ്ടുപേരുടേതും കൂടാണ്. അപ്പോൾ അതിന് പേരിടാനുള്ള ആ ഒരു അവകാശവും രണ്ടു പേർക്കും ഉണ്ടല്ലോ. അപ്പോൾ രണ്ടു പേരുടെയും കൂടെ ഇഷ്ടത്തിനൊത്തുള്ള ഒരു പേരല്ലേ വരേണ്ടത്. കണ്ടപ്പം അത് ദേവികയ്ക്ക് അത്ര ഇഷ്ടമായിട്ടുള്ളൊരു പേരാണെന്ന് നമുക്കാർക്കും തോന്നുന്നില്ല. ആ വീഡിയോ ഒക്കെ കണ്ട സമയത്ത് നമ്മൾ കേൾക്കുന്നവർക്കും ആ ഒരു പേര് അത്ര ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം ഒരു കുട്ടി സ്കൂളിൽ പോകുന്ന സമയത്ത് ആ കുട്ടിയെ ഓമേ ഓമേ എന്ന് വിളിക്കുമോ, അതോ പരമാത്മാവേ പരമാത്മാവേ എന്ന് വിളിക്കുമോ, അതോ ആത്മാവേ ആത്മാവേ എന്ന് വിളിക്കുമോ, അതോ പരേതാത്മാവേ എന്ന് വിളിക്കുമോ, ഇങ്ങനെയൊക്കെ പല രീതിയിൽ വിളിക്കാനും കളിയാക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും പേര് വെക്കുമ്പോൾ വളരെയധികം ആലോചിച്ച് വെക്കണം. നാളെ അവർ ഈ ഒരു പേരിൻ്റെ പേരിൽ വളരെയധികം സ്ട്രെസ് അനുഭവിക്കാനും വിഷമം അനുഭവിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഒരുപാട് പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അയ്യോ എൻ്റെ അച്ഛനും അമ്മയും എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ പേരിട്ടത് എന്നൊക്കെ വിചാരിച്ചിട്ട് വിഷമിക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. കാരണം സ്കൂളിൽ പോകുന്ന സമയത്ത് കൂടെയുള്ള കൂട്ടുകാരിൽ നിന്നൊക്കെ കിട്ടുന്ന കളിയാക്കലുകളും ഒക്കെ കൊണ്ടങ്ങനെ ചിന്തിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ച് വേണം vijaya madhav ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. Vijaya Madhavന് ഭക്തി കൂടുതലുണ്ടെങ്കിലും ഭയങ്കര ഭക്തനാണെങ്കിലും അതൊക്കെ നല്ല കാര്യം. പക്ഷെ അത് നമുക്ക് വേറൊരാളിലേക്ക് അടിച്ച് ഏൽപ്പിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. ഈ ഒരു കുട്ടിയെന്ന് പറയുന്നത് നിങ്ങളുടെ കുട്ടിയാണെങ്കിലും അത് വളർന്നു വരുമ്പം അതൊരു ഇൻഡിവിജ്വൽ അല്ലേ, അതിനതിൻ്റേതായിട്ടുള്ള ചിന്തിക്കാനുള്ള ശേഷി അല്ലെങ്കിൽ അതിനതിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കാണും. അപ്പം നിങ്ങളുടെ ഈ ഒരു പേരിൻ്റെ പേരിൽ നാളെ ആ കുട്ടിയുടെ ഒരു ഭാവി മോശമാകാനോ ഇല്ല അത് വിഷമിക്കാനോ ഒന്നും പാടില്ല. അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഒരച്ഛൻ എന്നുള്ള പേരിൽ ആ ഒരു അധികാരം വെച്ച് എന്തും ഇങ്ങനെ മക്കളിലേക്കോ ഭാര്യയിലേക്കോ ഒക്കെ അടിച്ചേൽപ്പിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. ഈ പേര് എന്തായാലും ബോറായിപ്പോയി. മോൻ്റെ പേരും അതുപോലെ തന്നെ മോശമാണെന്നല്ല, പക്ഷേ അത് കുട്ടികൾക്ക് ഈ വന്ന കാലഘട്ടത്തിൽ ഇടാൻ പറ്റിയ ഒരു പേരായിട്ട് തോന്നുന്നില്ല.
ഇത് നമ്മളുടെയൊക്കെ അഭിപ്രായമാണ്. അല്ലെങ്കിൽ ഈ ഒരു പേര് കേൾക്കുമ്പം ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും തോന്നിയ ഒരു കാര്യം ഇതൊക്കെ തന്നെയാണ്. അത് സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളുടെ കുട്ടിക്ക് എന്ത് പേരിടണമെന്നുള്ളത്. എന്തിട്ടാലും അത് നിങ്ങളുടെ കുട്ടികൾ സ്വീകരിക്കുകയും ചെയ്യും. അത് നാളെ ഇനിയും തള്ളിപ്പറയുമോ എന്നറിയത്തില്ല. പക്ഷേങ്കിൽ അതുങ്ങൾ ഇപ്പം കൊച്ചു കുട്ടികളാണ്, അവർക്ക് തിരിച്ച് പറയാനായിട്ട് അറിയത്തില്ല. പക്ഷേ നാളെ ഒരു സമയത്ത് ചിലപ്പം അവർ അതിൻ്റെ പേരിൽ ദുഃഖിക്കും. എന്തൊക്കെയായാലും നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് എന്ത് പേര് വേണേലും ഇടാം. പക്ഷേ ഇത് കേട്ടപ്പോൾ നമുക്കത്ര ഒരു ഇഷ്ടമായിട്ടും അല്ലെങ്കിൽ അതൊരു ശരിയായിട്ടും തോന്നാത്തത് കൊണ്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വളരെ സ്നേഹത്തോടെ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.